Adimaly താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 26 ഞായറാഴ്ച നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ എ രാജ എംഎൽഎ അധ്യക്ഷത വഹിക്കും. 10 കോടിയിലേറെ രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
Adimaly താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 26 ഞായറാഴ്ച നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ എ രാജ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യ അതിഥിയാവുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ഔഷധി ബോർഡ് സ്റ്റേറ്റ് മെമ്പർ സലീംകുമാർ, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി കെ ഷാജി, ഈറ്റ തഴ കാട്ടുപള്ളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ, കേരള സംസ്ഥാന rubber marketing federation chairman P V Scaria, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹരിപ്രസാദ് ടി തുടങ്ങിയവർ പങ്കെടുക്കും.
Adimaly താലൂക്ക് ആശുപത്രിയിലെ പുതിയ OP and diagnostic block കെട്ടിടം നാളെ നാടിന് സമർപ്പിക്കുകയാണ്. 13.91 കോടി രൂപ മുടക്കി കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ള ഈ കെട്ടിടം ബഹുമാനപ്പെട്ട MLA, Devikulam MLA advocate A Raja അവരുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ ചടങ്ങിൽ വെച്ച് നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ ആരോഗ്യമന്ത്രി ശ്രീ വീണ ജോർജ് അവർകളാണ് നാടിന് സമർപ്പിക്കുന്നത്. ഈ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി മെഡിസിൻ, സർജറി, ഗൈനക്കോളജി, ഒഫ്താൽമോളജി തുടങ്ങി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഒ.പി വിഭാഗങ്ങളും പുതിയ കെട്ടിടത്തിലേക്ക് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യത്തോടെ മാറാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം താഴെ ബ്ലോക്കിൽ ഒരുക്കിയിട്ടുള്ള എക്സ്റേ, മാമോഗ്രാം തുടങ്ങിയ സേവനങ്ങളും ജനങ്ങൾക്ക് അടുത്ത ദിവസം മുതൽ ലഭ്യമാകും.
കാത്ത് ലാബ് സിസിയു യൂണിറ്റിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലാണ് ഒ.പി ബ്ലോക്കിനു വേണ്ടി കൺസൾട്ടിംഗ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. 10 കോടിയിലേറെ രൂപ മുടക്കി 6 മാസം മുമ്പ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടനം നീളുകയായിരുന്നു. ഉദ്ഘാടനം കഴിയുന്നതോടെ ഒ.പി വിഭാഗത്തിന്റെ അസൗകര്യങ്ങൾ പരിഹരിക്കുമെന്നാണ് വിലയിരുത്തൽ. OP block cath lab CCU കെട്ടിടം കാത്ത് ലാബ് കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനാണ് ഒന്നും രണ്ടും നിലകളിലായി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ cath lab, CC unit, X-ray വിഭാഗം എന്നിവയ്ക്കുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒന്നാം നിലയിൽ ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോപെഡിക്സ്, രണ്ടാം നിലയിൽ paediatrics, ophthalmology, dental, ENT, general OP, fever clinic എന്നിവയ്ക്കുള്ള മുറികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. News bureau, Adimali.